ഹലോ ഗൈസ്, ഒരു വൺ ഡേ കൊണ്ട് തന്നെ കണ്ടിരിക്കാൻ പറ്റിയ കോട്ടയം ജില്ലയിലെ അതിമനോഹരമായ മൂന്ന് പ്ലേസിലാണ് ഞങ്ങൾ ഇന്നുള്ളത്. ഞങ്ങൾ ഫസ്റ്റ് വൺ പോയത് ഇല്ലിക്കൽ കല്ലിലാണ്. ഞങ്ങൾ അതിരാവിലെ തന്നെ അവിടെ എത്തിയിരുന്നു. അവിടുത്തെ ഒരു എൻട്രി ടൈം വരുന്നത് 8 മണിയാണ്. 8 മണിയായപ്പോഴത്തേക്ക് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഓപ്പണായി. അവിടെ നിന്ന് ഞങ്ങൾ ടിക്കറ്റ് ഒക്കെ എടുത്തു. ടിക്കറ്റിന്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. കൂടാതെ തന്നെ ട്രക്ക് ചെയ്ത് ജീപ്പിലും കയറാൻ പറ്റും, നമുക്ക് നടന്നും കയറാൻ പറ്റും. ഞങ്ങൾ നടന്നു പോകാനാണ് തീരുമാനിച്ചത്. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും ചെറിയ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടമുള്ളവർക്കും ഒരു പെർഫെക്റ്റ് ഡേ ട്രിപ്പ് ഡെസ്റ്റിനേഷനാണിത്. നിങ്ങൾ ഇല്ലിക്കൽ കല്ല് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ടൈം വരുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ. അല്ലെങ്കിൽ ക്ലൈമറ്റ് നോക്കിയിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഉച്ച ടൈമൊക്കെ നല്ല കോടമഞ്ഞും നല്ല വൈബൊക്കെ ആയിരിക്കും. ഞങ്ങൾ രാവിലെ തന്നെ ചെന്നുകൊണ്ട് നല്ല കോടമഞ്ഞൊക്കെ മൂടി കിടക്കുമായിരുന്നു, നല്ല രസമായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ നടന്നൂടെ കയറിയത് കൊണ്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇനിയും കയറാനുണ്ട്. അവിടെ ആണെങ്കിൽ ഇപ്പം ഒത്തിരി ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനുള്ള പ്ലേസ് ഒക്കെ സെറ്റ് ചെയ്ത്, കൂടാതെ നമ്മൾ ഇല്ലിക്കൽ കല്ലിലോട്ട് മുകളിലോട്ട് കയറുന്ന ഭാഗത്ത് തന്നെ കൈവരിയൊക്കെ സെറ്റ് ചെയ്ത് പ്രായമുള്ളവർക്കും കയറാൻ പറ്റുന്ന രീതിയിൽ. അങ്ങനെ ഫൈനലി നമ്മൾ ഇല്ലിക്കൽ കല്ലിലെത്തി. അവിടുന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള വൈബാണ് ഏറ്റവും കിടിലന്. പിന്നെ ആ ഇല്ലിക്കൽ കല്ല് കാണാൻ അതിമനോഹരമാണ്. ഫുൾ പച്ചപ്പും കോടമഞ്ഞും അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ ഇല്ലിക്കൽ കല്ലൊക്കെ എക്സ്പ്ലോർ ചെയ്ത് അതിന്റെ തൊട്ടടുത്തുള്ള ഒരു ഹിഡൻ സ്പോട്ടിലോട്ടാണ് നെക്സ്റ്റ് പോകുന്നത്. അതേ ഗൈസ്, ഞങ്ങൾ എത്തിയിട്ടുള്ളത് കട്ടിക്കായം വെള്ളച്ചാട്ടത്തിലാണ്. ഇവിടെ കൂടുതൽ പേർക്കും ഇതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല. ഒരു ഹിഡൻ സ്പോട്ടാണിത്. കോട്ടയം ജില്ലയിലെ അതിമനോഹരമായ വെള്ളച്ചാട്ടത്തിൽ ഒന്നാണ് കട്ടിക്കായം വെള്ളച്ചാട്ടം. നേരത്തെ ഫസ്റ്റ് ടൈമൊക്കെ വരുന്ന ടൈമിൽ ഇങ്ങനെ സ്റ്റെപ്പുകളൊന്നും സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോഴെല്ലാവർക്കും വന്നു പോകാനുള്ള രീതിയിലാണ് അവരെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇല്ലിക്കൽ കല്ലിന്റെ തൊട്ട് താഴെയായിട്ടാണ് കട്ടിക്കായം വെള്ളച്ചാട്ടം വരുന്നത്. അതിന്റെ ബോർഡും കാര്യങ്ങളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇല്ലിക്കൽ കല്ലിൽ വരുന്നവരും മിക്കുള്ളവരും ഈ ഒരു വാട്ടർഫോൾ മിസ് ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പൊ തീർച്ചയായിട്ടും ഇല്ലിക്കൽ കല്ല് വരുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വാട്ടർഫോൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. തേർഡ് പ്ലേസ് വരുന്നത് ഇഴവില പൂഞ്ചിറയാണ്. ഞങ്ങൾ അവിടെ പോയെങ്കിലും അവിടുത്തെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe.